അതിൽ നിന്നാണ് നടക്കുന്നത്. നമുക്ക് സ്കൂളിങ് കിട്ടണം. സ്കൂളിങ് കിട്ടണമെങ്കിൽ അവിടെ ഒരു പ്രോപ്പറായിട്ടുള്ളൊരു ശക്തി ഉണ്ടാകണം. ശക്തിയിലാണ്, അല്ലെങ്കിൽ ശക്തി സമ്പാദിക്കാൻ നോക്കുകയല്ല, ശക്തി ഉണ്ടാക്കാൻ നോക്കാൻ പറ്റത്തില്ല. ശക്തി ഒരിക്കലും നമുക്ക് പവർ ഉണ്ടാക്കാൻ പറ്റത്തില്ല. എല്ലാവരും പവർ ഉണ്ടാക്കിയാൽ അത് നമ്മളുടെ പവറാകത്തില്ല. ഇപ്പം നമ്മൾ ഇലക്ട്രിസിറ്റി ഒരു പവറാണ്, പക്ഷെ നമ്മളിൽ ഇലക്ട്രിസിറ്റി ഉണ്ടാക്കാൻ പറ്റുമോ? നമ്മൾക്ക് ഇലക്ട്രിസിറ്റി ഉള്ളതാണ്. നമ്മൾക്ക് ഉള്ള പവറെല്ലാം നമ്മളിലുള്ളതാണ്. അതിനെ നമ്മൾ അറിയുകയാണ് വേണ്ടത്. ആ പവറാണ് സ്ത്രീ എന്ന് പറയുന്നത്. സ്ത്രീ എന്ന് പറയുന്നത് പവറാണ്. അത് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്, അത് പെർഫെക്റ്റായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. അതിനെ എൻഹാൻസ് ചെയ്യുക അല്ലെങ്കിൽ എൻറിച്ച് ചെയ്യുക എന്ന് പറയുന്നത് ആത്മാവിൻ്റെ കപ്പാസിറ്റിയാണ്. അത് മാസ്കുലിൻ വരുന്ന അവിടെയാണ്, സ്പേസ് വരുന്ന അതിനെ എൻറിച്ച് ചെയ്യണം. അതിനെ ആ ശക്തിയിൽ ഒരു ഹയർ ലെവലിലോട്ട് അതിന് ഒരു ട്രാൻസ്ഫർമേഷൻ നടക്കണം. അവിടെ എന്താണോ ഉള്ളത് അതിലൊരു ട്രാൻസ്ഫർമേഷൻ നടക്കണമെന്നുണ്ടെങ്കിൽ ഫസ്റ്റ് ഡിവൈൻ ആയിരിക്കണം. എന്നാൽ മാത്രമേ അതിൽ ഫ്യൂഷൻ പോസിബിൾ ആകത്തുള്ളൂ. അല്ലെങ്കിൽ കൺഫ്യൂഷൻ ഉണ്ടാവും. ഇത് അഡ്രസ്സ് ചെയ്യുക ആദ്യം. അതാണ് റെസ്പോൺസിബിലിറ്റി. നമ്മുടെ ഓക്യുപ്പേഷൻ എന്ന് പറയുന്നത് അതാണ്. ഓക്യുപ്പൈ ചെയ്യുന്ന സ്പേസ് റീറ്റെയിൻ ചെയ്യാനുള്ള കപ്പാസിറ്റിയാണ് ഓക്യുപ്പേഷൻ. തൊഴിലില്ലായ്മ ആർക്കുമില്ല. തൊഴിലെന്ന് പറയുന്നത് അവൻ നിലനിൽക്കുന്ന അവസ്ഥയിൽ നിലനിൽക്കാൻ വേണ്ടിയിട്ടുള്ള പ്രവൃത്തിയാണ് തൊഴിൽ. അതിന് വരുമാനം ഇച്ഛിക്കേണ്ട കാര്യമില്ല. അതുകൊണ്ട് പക്ഷെ വരുമാനം എന്ന് പറയുന്നത് അവൻ്റെ തന്നെ മാനമാണ്. അവൻ തെളിഞ്ഞു വന്നാൽ മാത്രം മതി.